മത്സ്യസമ്പത്തിനെ ബാധിച്ച് കൊടും ചൂട്. കേരള തീരത്ത് മത്സ്യലഭ്യത കുറയുന്നു. ബോട്ടുകളും വള്ളങ്ങളും കടലിൽ പോക്ക് താൽക്കാലികമായി നിർത്തിയതോടെ സംസ്ഥാനത്തെ മീൻവിലയും വർദ്ധിച്ചിരിക്കുകയാണ്.
മത്സ്യലഭ്യത കുത്തനെ കുറഞ്ഞതോടെ ബോട്ടുകളും വള്ളങ്ങളും കടലിൽ പോകുന്നത് ഭാഗികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ചൂട് കൂടുന്ന ഭാഗത്തു നിന്നും മീനുകൾ താപനില കുറഞ്ഞിടത്തേക്ക് നീങ്ങുന്നതാണ് കേരള തീരത്ത് ഇപ്പോൾ മത്സ്യലഭ്യത കുറയുന്നതിന് കാരണം. സമുദ്ര താപനിലയിലുണ്ടാകുന്ന ചെറിയ വ്യതിയാനം പോലും മത്സ്യസമ്പത്തിനെ ബാധിക്കും. താപനില കൂടി തുടങ്ങുമ്പോൾ മുതൽ മീനുകൾ ഉൾക്കടലിലേക്ക് പോകും. താപനില കൂടുതലായതിനാൽ മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ ദിവസം കടലിൽ തങ്ങാനുമാകില്ല. ഇന്ധന ചെലവിനും തൊഴിലാളികൾക്ക് നൽകേണ്ട ദിവസ ചെലവിനും ലഭിക്കുന്ന മീൻ വിറ്റുള്ള പണം മതിയാവില്ലെന്ന് വന്നതോടെയാണ് യാനങ്ങൾ തീരത്തണഞ്ഞത്. ഒരു ബോട്ട് കടലിലിറങ്ങിയാൽ ഒരു ലക്ഷം രൂപയിലധികമാണ് ചെലവ്. ദിവസങ്ങളോളം കടലിൽ കിടന്നാലും മുടക്കുമുതൽ പോലും ലഭിക്കാത്ത സാഹചര്യമാണിപ്പോൾ. നിലവിൽ ഭീമമായ തുക ചെലവാക്കിയുള്ള കടൽ പോക്ക് ബോട്ടുകളും വള്ളങ്ങളും താൽക്കാലികമായി നിർത്തിയതോടെ സംസ്ഥാനത്തെ മീൻവിലയും വർദ്ധിച്ചിരിക്കുകയാണ്. കടലിൽ പോയാൽ ചെലവിനും ഇന്ധനത്തിനും ആവശ്യമായ കാശിനു പോലും മീൻ ലഭിക്കാത്ത അവസ്ഥ വന്നതോടെ തൊഴിലാളി കുടുംബങ്ങളും പട്ടിണിയിലാണ്. ട്രോളിംഗ് നിരോധനം ജൂൺ ആദ്യം തന്നെ ആരംഭിക്കാനിരിക്കെ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ പ്രത്യേക പാക്കേജ് തന്നെ ഉണ്ടാക്കണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. Network news, Payyanur.